ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു കിച്ചണിൻ്റെ ഫുൾ വീഡിയോ hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്.
ഗ്ലാസ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ക്രീം ഷെയ്ഡിലായിട്ടാണ് ഡോറിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് 390 340 സൈസ് വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ഷോ kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen കബോർഡിൻ്റെ സെയിം കളറിൽ തന്നെയാണ് കൗണ്ടർ ടോപ്പിലായിട്ടുള്ള റെഡിമെയ്ഡ് സ്ലാബും നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിലുള്ള ഡോർ ഓപ്പൺ ചെയ്ത് നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേർക്ക് കബോർഡ്സിനുള്ളിലെ പാത്രങ്ങളൊക്കെ കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ കമൻറ്റിൽ പറയാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ടും സെയിം കളറിൽ തന്നെയാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. ഗ്ലാസ്സാണ് ചില ഭാഗങ്ങളിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു സൈഡിൽ മാത്രമായിട്ട് വുഡിലായിട്ടുള്ളൊരു കബോർഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് ഈ ഒരു കബോർഡ്സിനടുത്തായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇവിടെ ഗ്ലാസ്സിലായിട്ടാണ് തട്ട് നൽകിയിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. താഴെയുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. റെഡിമെയ്ഡ് സ്ലാബാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു കബോർഡ്സ് എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ ഗ്ലോസി മൈക്ക ഷീറ്റ് നൽകിയിട്ടാണ് കബോർഡ്സ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Plate tray, cutlery, bottle tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സിങ്കിന് താഴെയായിട്ട് വരുന്ന ഭാഗത്ത് പ്ലെയിൻ ആയിട്ടാണ് കബോർഡ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ടാണ് കബോർഡ്സിന് ഹാൻഡിൽ നൽകിയിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം അത്രയും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളതെന്ന്. 17 ലക്ഷം ഇൻറ്റീരിയറിൽ ഈ ഒരു കിച്ചണും വർക്കിംഗ് കിച്ചണും ഉൾപ്പെട്ടതാണ്. ഈ ഒരു അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്ത് പ്രോലിഫ്റ്റ് കബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ കിച്ചണിൽ നിന്നായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. കിച്ചണിലായിട്ടും ഫ്ലോറിലെ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്.
കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ റൂം ഡോറ് വരുന്നത്. 130 150 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂം കഴിഞ്ഞ് ഫ്രിഡ്ജിനോട് ചേർന്നാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ഓപ്പൺ ചെയ്ത് 390 210 സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലെ വിറകടുപ്പ് സ്പെഷ്യലായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് ഒരു ഗ്യാസ് അടുപ്പും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടുള്ള ഗ്ലോസി ടൈലാണ് വോളിൽ വിരിച്ചിട്ടുള്ളത്. ഗ്രില്ലോട് കൂടിയിട്ടുള്ള വിറകടുപ്പാണ് ഈ ഒരു കിച്ചണിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പ് കൂടാതെ മിഡിലായിട്ടാണ് ഈ ഒരു ഗ്രില്ലിനുള്ള സെറ്റിങ്സ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ kitchen വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതുപോലെ ഒരു അടുക്കളയൊക്കെ റെഡിയാക്കാം കേട്ടോ. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. വുഡിലായിട്ടാണ് ആ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. സിങ്കിൻ്റെ ഭാഗത്തായിട്ട് പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും കൂടെ നൽകിയിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഹൈലൈറ്റ് ആയിട്ടുള്ള മറ്റൊരു ഏരിയ വരുന്നുണ്ട് കേട്ടോ. അതും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ഒരു ബാക്ക് സൈഡിലായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും ഈ ഒരു നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ഏരിയ ആണിത്. ബാക്ക് സൈഡിലായിട്ട് അലക്കാനായിട്ടുള്ളൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. മറ്റൊരു ഭാഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ടർഗ്രൗണ്ടിലായിട്ടാണ് ഇവിടുത്തെ വിറക് പുര വരുന്നത്. വിറക് പുരയ്ക്കുള്ള ഡോറാണിത്. ആ ഒരു അണ്ടർഗ്രൗണ്ടിന് മുകളിലായിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് താഴേക്ക് ഇറങ്ങാനായിട്ടുള്ള സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.